കയ്യിൽ മൈക്ക് കിട്ടുമ്പോൾ ഞങ്ങളെ പോലെ അല്ലേ ഇവരെല്ലാരും ആഗ്രഹിക്കും. ഓ ഒന്ന് എ- ഒരു ആരെങ്കിലും ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാൻ പോകുന്നു.
അതിൽ ഉം, എന്താ കാണിച്ചത്? കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് ഞാൻ കാണിക്കുന്നവരെ കണ്ടുകൊണ്ടേ ഇരിക്കുന്നു.
പക്ഷെ നമുക്കത് ഓക്കെയാണ് അല്ലേ? എത്ര കണ്ടാലും നമ്മൾ ജയറാമേട്ടനെ നമുക്കത് മതി വരാത്തതാണ്. ഒരുപാട് ആക്ടേഴ്സ് നമ്മുടെ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രി പലരെയും ജയറാമേട്ടൻ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാറുണ്ട് നമ്മൾക്ക് വേണ്ടി.
ജയറാമേട്ടന് ഓഡിയൻസ് ആ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. Guys, are you ready? നമുക്ക് കാണണ്ടേ?
അങ്ങനെ
തീർച്ചയായിട്ടും, റൈറ്റ്?
ഞാൻ ഞാൻ എപ്പോഴും എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും, കഴിഞ്ഞ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് എല്ലാ വേദികളിൽ ചെല്ലുമ്പോഴും, ഇപ്പോ ഈ പുതിയ ജനറേഷൻ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ചെല്ലുമ്പോഴും നാലിലും അഞ്ചിലും പഠിക്കുന്ന കുട്ടികൾ ഞാൻ സംസാരിച്ച് തീരുമ്പോൾ എന്നോട് പ്രേം നസീറിനെ കാണിക്കോ, പ്രേം നസീറിനെ കാണിക്കോ. അപ്പൊ ഞാൻ ചോദിക്കും അവരോട്, പ്രേം നസീറിന്റെ ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ അവർക്ക് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഞാൻ എന്തോ അത് കാണിക്കുക, അത് കാണിച്ചിട്ടേ പോവുള്ളൂ, അതൊരു ചടങ്ങാണെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ സ്ഥലത്തും ചോദിക്കാറുണ്ട്. അത് തന്നെ കാണിച്ചാൽ മതിയോ?
മതി, തീർച്ചയായിട്ടും.
റിപ്പീറ്റേഷൻ ആയിട്ട് തോന്നിയാലും ശരി, തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
സർ, പ്രേം നസീർ സർ அப்பாவுக்கு தெரியும், அப்பாவோட க்ளோஸ் ஃப்ரெண்ட் இருந்தாரு. ജനിച്ചു വീണത് ചിറയിൻകീഴാണെങ്കിലും ആ പിച്ച വെച്ച് നടന്ന കാലം തൊട്ട് ഞാൻ കളിച്ചു വളർന്ന മണ്ണാണ് എൻ്റെ തിരുവനന്തപുരം. മദിരാശിയിൽ ഞാൻ പലപ്പോഴും പല സ്റ്റുഡിയോകളിലും വെച്ച് കാണുന്നൊരു വ്യക്തിയാണ് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ആ, സൂര്യയുടെ പിതാവ്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് അടുപ്പമായിരുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ മകൻ സൂര്യയുടെ ഈ വിജയവും നിങ്ങൾ കാണിക്കുന്ന സ്നേഹവുമൊക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുകയാണ്. മുകളിലിരുന്നു കൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ആ, മോനെ, ആ, നിന്റെ സിനിമ നൂറ് ദിവസം ഓടുന്ന സന്തോഷം ഞാൻ ഇതേ വേദിയിൽ വെച്ച് പങ്കിടും, നിന്നോടൊപ്പം ഉണ്ടാവും.
Thank you, thank you so much ചേട്ടാ.
ഇതിനൊരു ഗംഭീര കയ്യടി കൊടുക്കണം.
അതെ, ശരിക്കും.